അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു മുസ്കിരിൻ ഹറാമുൻ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദന ചെയ്യപ്പെടുന്ന ഒരു ചെറിയ രണ്ട് വാചകങ്ങളുള്ള ഒരു ചെറിയ ഹദീസ് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മാരകമായ ലഹരിയുമായി ബന്ധപ്പെട്ട് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞു വെച്ച ഒരു വചനമാണിത്. ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട അനവധി വചനങ്ങളുണ്ട്. കുല്ലു മുസ്കിരിൻ ഖംറുൻ, എല്ലാ ലഹരിയും മദ്യമാണ്. വക്കുല്ലു മുസ്കിരിൻ ഹറാമുൻ, എല്ലാ ലഹരിയും നിഷിദ്ധമാണ്. ലഹരി ഉണ്ടാക്കുന്ന വസ്തുക്കളെല്ലാം നിഷിദ്ധമാണ്. പേരുകൾ എന്തായാലും മനുഷ്യബുദ്ധിയെ ഉന്മാദത്തിലാക്കുന്ന ഏതും വിലക്കപ്പെട്ടതാണ്. കൂടുതലായാൽ മത്തുപിടിപ്പിക്കുന്ന വസ്തുക്കൾ കുറച്ചുപയോഗിക്കുന്നതും തദൈവ. ഒരു തോൽപാത്രം നിറയെ കുടിച്ചാൽ മത്താവുന്ന വസ്തുവിൽ നിന്ന് ഒരു കോരൽ കുടിക്കുന്നതും ഹറാമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. യമനിലെ ജയ്ഷാനയിൽ നിന്നുള്ള ഒരാൾ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ കുടിക്കുന്ന ദുർറ, ചോളം ചെടിയുടെ പഴത്തിൽ നിന്നുണ്ടാക്കുന്ന പാനീയത്തെക്കുറിച്ച് ചോദിച്ചു. അൽ മിസ്ര എന്നാണ് അവരതിനെ വിളിച്ചിരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, അതിന് ലഹരിയുണ്ടോ? അവർ പറഞ്ഞു, അതെ. റസൂലിൻ്റെ മറുപടി, എല്ലാ ലഹരിയും ഹറാമാണ്. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ തീനത്തുൽ ഖബാൽ കുടിപ്പിക്കുന്നു എന്നത് അള്ളാഹുവിൻ്റെ താക്കീതാണ്. അനുയായികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, എന്താണ് തീനത്തുൽ ഖബാൽ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരകക്കാരുടെ വിയർപ്പോ ചലനീരോ ആയിരിക്കും. മുസ്ലിം. ഉമർ റളിയല്ലാഹുവിൻ്റെ ഒരു ജുമാ പ്രസംഗത്തിൽ പറഞ്ഞു, അൽ ഖംറു മാ ഖാമറൽ അഖൽ, ബുദ്ധിയെ മറച്ചു വെക്കുന്നതെന്തോ അതാണ് ഖംർ. ആധുനിക കാലഘട്ടത്തിൽ ലഹരി വസ്തുക്കളെല്ലാം ഹറാമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകും. മദ്യം, ബിയറ്, ഹെറോയിൻ, കഞ്ചാവ്, hashish, LSD, DMT, MDMA, cocaine, crystal meth തുടങ്ങിയ എല്ലാ ലഹരി വസ്തുക്കളും നിഷിദ്ധമാക്കപ്പെട്ടവയാണ്.
മദ്യം ഇപ്പം നമ്മളുടെ നാട്ടിൽ ലഹരിക്കെതിരെ കൊണ്ടുപിടിച്ച പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ പോലും മദ്യം അതിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം മദ്യത്തിനെതിരെ പോരാട്ടമില്ല എന്ന് മാത്രമല്ല, അത് അടിക്കടി എവിടെയൊക്കെ കൊടുക്കാമോ അവിടെയൊക്കെ കൊടുക്കാവുന്ന നിലയിലുള്ള നീക്കങ്ങളാണ് ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്, ഒരു കാരണവശാലും ഇതിനോട് അടുക്കരുത് എന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് ലഹരികൾ പാടില്ല എന്ന് പറയാൻ കാരണം? ഒറ്റ തവണ ഉപയോഗിച്ചാൽ മതി, തീർന്നു ജീവിതം. എലിക്കണി പോലെ, എലിയുടെ കെണിയിൽപ്പെട്ടാൽ, എലിക്കണിയിൽപ്പെട്ടാൽ പിന്നെ രക്ഷയില്ലല്ലോ. അതുപോലെയാണ് ലഹരികൾ, വിശിഷ്യ രാസലഹരികൾ. ജിജ്ഞാസ കൊണ്ട് ഉപയോഗിച്ച് നോക്കാൻ പറ്റിയ ഒന്നല്ല ഇവ. സർവനാശത്തിലേക്കുള്ള വഴി തുറക്കുന്ന അവ ഒരിക്കൽ പോലും പരീക്ഷിച്ച് നോക്കാൻ ശ്രമിക്കാതിരിക്കുകയാണ് ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്. തലച്ചോറിലാണ് എല്ലാ ലഹരികളും നാശം വിതയ്ക്കുക. തലച്ചോറിൻ്റെ നാശം ചികിത്സിച്ച് സുഖമാക്കുക അത്ര എളുപ്പമല്ല. പെട്ടാൽ പെട്ടു എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ പെടുന്നവരെയാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ചില രാസപരിണാമങ്ങൾ ഉണ്ടാക്കി തലച്ചോറിൽ വ്യതിയാനങ്ങൾ സൃഷ്ടിച്ച് അതുവഴി ആ വസ്തുവിനോട് അടിമത്തമുണ്ടാക്കാൻ പ്രാപ്തമായ ഏതൊരു രാസവസ്തുവിനെയും ലഹരി എന്ന് പറയാം. ലോകമെമ്പാടുമുള്ള കുട്ടികൾ ഏറ്റവും കൂടുതൽ ദുരുപയോഗിക്കുന്ന ലഹരി പദാർത്ഥം മദ്യമാണ്. ആഗോളതലത്തിലുള്ള റിപ്പോർട്ട് പ്രകാരം പുകയിലയുടെ ഇരട്ടിയിലധികം മദ്യം ശരാശരി 13-15 വയസ്സിനിടയിൽ പ്രായമുള്ള 4 കുട്ടികളിൽ ഒരാൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുകയില, മദ്യം എന്നിവയുടെ ഉപയോഗത്തിനേക്കാൾ രാസലഹരികൾ അഥവാ സിന്തറ്റിക് ലഹരികളിലേക്കാണ് കുട്ടികൾ പെട്ടെന്ന് ആകർഷകരാകുന്നത്. നാർക്കോട്ടിക് വകുപ്പിൻ്റെ കണക്കുകൾ അനുസരിച്ച് 2023 ലഹരി പദാർത്ഥ ഉപയോഗത്തിൽ 360% വർധനവുണ്ടായിട്ടുണ്ട് എന്നാണ്. സംസ്ഥാനത്തെ കുട്ടികളെയാണ് ഇത് കൂടുതലായി ബാധിച്ചിരിക്കുന്നത്. നാളുകൾക്ക് മുമ്പ് കയ്പമംഗലത്ത് നിന്ന് MDMA-യുമായി പിടികൂടിയ രണ്ടുപേരിൽ നിന്ന് എക്സൈസ് സംഘം കണ്ടെത്തിയത് അത് വാങ്ങി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളായ 250 വിദ്യാർത്ഥികളുടെ പറ്റുപുസ്തകമാണ്.
കേരളത്തിൽ മയക്കുമരുന്ന് ശൃംഖല ആഴത്തിൽ പിടിമുറുക്കി എന്നതിൻ്റെ തെളിവാണിത്. വിദ്യാർത്ഥികൾ ഇരകളാവുന്നതിൻ്റെ നേർചിത്രവുമാണിത്. സംസ്ഥാനത്തെ 1057 സ്കൂളുകൾ ലഹരി സംഘങ്ങൾ നോട്ടമിട്ടിരിക്കുന്ന പ്രശ്നബാധിത സ്കൂളുകളാണെന്ന് എക്സൈസിൻ്റെ വിജിലൻസ് റിപ്പോർട്ട് ചെയ്യുന്നത് അമ്പരപ്പുളവാക്കുന്നതാണ്. രാസലഹരികളിൽ കേരളത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്നത് MDMA അഥവാ മെത്തിലിൻ ഡയോക്സി മെതാംഫെറ്റമിൻ എന്ന മാരക ലഹരിയാണ്. 2016 വരെ കേരളത്തിൽ ഒറ്റ MDMA case പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല എന്നാണ്. അതിമാരക ശക്തിയുള്ള ഇത് ഉപയോഗിച്ച് തുടങ്ങിയാൽ ഒറ്റ തവണ കൊണ്ടൊരാൾ അതിൻ്റെ അടിമയായി മാറും. അത്രയ്ക്കും ആസക്തി വളർത്താനുള്ള കഴിവ് ഈ സാധനത്തിനുണ്ട്. മുൻകാലങ്ങളിൽ രോഗാവസ്ഥയിൽ വേദന സംഹാരിയായും മറ്റും ഉപയോഗിച്ചിരുന്ന ഈ രാസവസ്തു ഇന്ത്യ ഉൾപ്പെടെ ലോകത്തെ ഭൂരിഭാഗം രാജ്യങ്ങളും നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ നിരോധിച്ചിട്ടെന്ത് കാര്യം? ക്രിസ്റ്റൽ രൂപത്തിലും നിറം ചേർത്ത ഗുളിക രൂപത്തിലും എത്തുന്ന ഇതിന് ഗ്രാമിന് 3000 രൂപ മുതൽ 7000 രൂപ വരെ വിലയുണ്ട് എന്നാണ്. ഓർമ്മക്കുറവ്, പഠനത്തിലും ജോലിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥ, ഉറക്കക്കുറവ്, വിഷാദരോഗം, വിശപ്പില്ലായ്മ, മറ്റുള്ളവരിൽ നിന്നകന്ന് ഒറ്റപ്പെട്ടിരിക്കാനുള്ള പ്രവണത, മൗനം, അകാരണമായ ഭയം, ദന്തക്ഷയം, സംശയം, ഉത്കണ്ഠ, മങ്ങിയ കാഴ്ചശക്തി, അമിതമായ വിയർപ്പ്, എല്ലാവരോടും ദേഷ്യം, ആത്മഹത്യാ പ്രവണത, ഒടുവിൽ താൻ നശിച്ചു എന്ന ചിന്തയിൽ ആത്മഹത്യയിൽ അഭയം. ഇതാണ് MDMA ഉപയോഗിക്കുന്നവർ സ്വയം ഏറ്റുവാങ്ങുന്ന ദുരന്തം. Society for the study of അഡിക്ഷൻ്റെ report പ്രകാരം MDMA ഉപയോഗിക്കുന്നവരിലെ മരണകാരണം 55% ഹൃദയാഘാതവും 30% അപകടമരണവും 13% ആത്മഹത്യയും 2% കൊലപാതകവും എന്ന് വ്യക്തമാക്കുന്നുണ്ട്. 25-നും 34-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളിലാണ് ലഹരി മരണങ്ങൾ കൂടുതൽ സംഭവിക്കുന്നത്. അപ്രതീക്ഷിതമായ ഹൃദയാഘാതമാണ് കൂടുതൽ പേരുടെയും മരണകാരണം. സ്വയം കഴുത്തറുത്ത് മരിക്കാൻ ശ്രമിക്കുന്നതും പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൊലപ്പെടുത്തുന്നതും തലച്ചോറിൽ സംഭവിക്കുന്ന MDMA വിഷബാധയുടെ ലക്ഷണങ്ങളാണെന്നും പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു.
എത്രയോ ലഹരികളുണ്ട്. ഈ ലഹരികളൊന്നും തന്നെ മനുഷ്യൻ ഒരു കാരണവശാലും ഉപകാരമുള്ളതല്ല. അവനെ മാനസികമായും ശാരീരികമായും ആരോഗ്യപരമായും ബുദ്ധിപരമായും ഒക്കെ നശിപ്പിച്ച് കളയുന്ന, നാശത്തിൻ്റെ നാറാണക്കല്ലടിപ്പിക്കുന്ന, ദുരന്തത്തിൻ്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഏത് തരം ലഹരി കൂടുതലായാലും കുറവായാലും അത് ലഹരി തന്നെയാണ്. പിന്നെ എല്ലാ ലഹരിയും മദ്യമാണ്, എല്ലാ ലഹരിയും നിഷിദ്ധമാണ്. അതുകൊണ്ട് നാം പട നയിക്കേണ്ടത് ലഹരിക്കെതിരെ ആണ്. അത് ഗൗരവമുള്ള കാര്യമാണ് എന്ന് ഓർക്കുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഓരത്ത് പോലും എത്താൻ അനുവാദമില്ലാത്തൊരു സാധനമാണിത്. എന്നിട്ട് പോലും ഇതിൻ്റെ ഉപഭോക്താക്കളോ കരിയേഴ്സോ വിൽപ്പനക്കാരോ ഒക്കെയായി കാണുന്നത് മുസ്ലിം നാമധാരികളും നാമധാരിണികളുമാണ് എന്നുള്ളത് ഭയപ്പെടുത്തുന്നതാണ്, ഭീതിപ്പെടുത്തുന്നതാണ്. അള്ളാഹുവേ, നീ മാത്രമാണ് രക്ഷ, നിന്നിൽ മാത്രമാണ് അഭയം, കാത്തിരക്ഷിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.